ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
പഞ്ചായത്തിലേക്കല്ല മാർച്ച് നടത്തേണ്ടത്, സെക്രട്ടേറിയറ്റിലേക്കോ വിവിധ വകുപ്പ് മന്ത്രിമാരുടെ ഓഫീസിലേക്കോ ആണ് മാർച്ച് നടത്തേണ്ടതെന്ന് കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു. രണ്ടായിരത്തി ഇരുപതിലെ ലൈഫ് ഗുണഭോക്താക്കളായ അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേരിൽ ആദ്യത്തെ തവണ ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്കും നൽകി. ഈ സാമ്പത്തിക വർഷത്തിൽ ലൈഫ് ലിസ്റ്റിൽ അവശേഷിച്ച മുഴുവൻ ആൾക്കാർക്കും ഭവനം നൽകുക എന്ന തീരുമാനവും യു ഡി എഫ് ഭരണസമിതി എടുത്തിട്ടുള്ളതാണെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ വാർഷിക പദ്ധതി ഉണ്ടാക്കി നിർവഹണം കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് അലോട്ട്മെന്റ് വരുന്നു, പൈസ വരുന്നു. ഇരുപത്തി രണ്ടാം തീയതി ബില്ലെടുക്കുന്നു. ഒരു ലക്ഷത്തി മുപ്പത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ ബില്ല് ട്രഷറിയിൽ കൊടുക്കുന്നു. ട്രഷറിയിൽ നിന്ന് ഇരുപത്തി അഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് ഇത്രയും ദിവസം പ്രസിഡന്റും ഞാനുമടക്കം നിരന്തരം പോയി പാസ്സാക്കാൻ അഭ്യർത്ഥിച്ചിട്ടും അവർക്ക് മുകളിൽ നിന്നുള്ള ഉത്തരവ് ബില്ലുകൾ പാസ്സാക്കണ്ട എന്നാണ്. ആ ബില്ലുകൾ മടക്കി എന്നുള്ളത് വസ്തുതയാണ്. എല്ലാ പഞ്ചായത്തിലും അങ്ങാടിപ്പുറം പഞ്ചായത്തുകാർ ആ ബില്ല് മടക്കി കൊണ്ടുവന്നത് ശവപ്പെട്ടിയിലേറ്റിയതാണെന്ന് വരെ നമുക്കറിയാം. അങ്ങനെ ആ ബില്ലുകളെല്ലാം ഇപ്പോൾ അത് എക്സ്പെൻഡിച്ചർ ആയെങ്കിലും അത്തരം സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതകൾ കാരണമാണ് നമുക്ക്, അല്ലെങ്കിൽ കരുളായി ഗ്രാമപഞ്ചായത്തിലെ എക്സ്പെൻഡിച്ചർ, പ്ലാൻ എക്സ്പെൻഡിച്ചർ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പ്ലാൻ എക്സ്പെൻഡിച്ചർ ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്.
ഈ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടിലെ ലൈഫ് ലിസ്റ്റിലെ ഭൂരഹിതർക്കും ഭവനരഹിതർക്കും ഭൂമിയും വീടും നൽകി. കൂടാതെ S C S T department നൽകിയ ലിസ്റ്റിൽ എൺപത്തിരണ്ടുള്ളതിൽ എഴുപത്തൊമ്പത് പേരും എഗ്രിമെന്റ് വെച്ചു. ബാക്കി ഭൂരഹിതരായ ആളുകൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി പൂർത്തിയാക്കാൻ ഇടപെടലുകൾ നടത്തുന്നു. ഇതെല്ലാം കൂടെ നിൽക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായ പ്രതിപക്ഷ നേതാവിനും അറിയാവുന്നതാണ്. എന്നിട്ടും ഇന്ന് നടത്തിയ പഞ്ചായത്ത് മാർച്ച് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. കൂടാതെ പ്രതിപക്ഷത്തിരിക്കുന്ന മൂന്ന് മെമ്പർമാരും മാർച്ചിൽ പങ്കെടുത്തിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം ഈ മാർച്ചിന്റെ ഉദ്ദേശശുദ്ധി.
ഇവിടെ മാർച്ച് നടത്തിയ വികസന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവരെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഈ മാർച്ച് മാസത്തിൽ പിടിപ്പുകേട് സാമ്പത്തികം ഇല്ലാത്ത കാരണത്താലാണിത് സംഭവിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ, ജില്ലാ പഞ്ചായത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ വികസന കുടിവെള്ള പ്രവർത്തികളും അതേപോലെ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങളും ഒക്കെയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ലൈഫ് ഗുണഭോക്തൃ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും എഗ്രിമെന്റ് വെച്ചുകൊണ്ട്, നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്കും എഗ്രിമെന്റ് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പോകുന്നു.
പഞ്ചായത്തിലേക്കല്ല മാർച്ച് നടത്തേണ്ടത്, സെക്രട്ടേറിയറ്റിലേക്കോ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കോ ആയിരുന്നു ഇവർ മാർച്ച് നടത്തേണ്ടത് എന്നും കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Karulai.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.